ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരി. കഴിഞ്ഞയാഴ്ച മുതൽ കേരളത്തിലെ ഏറ്റവും തീവ്ര പ്രശ്നമായി സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു സംഗതിയാണല്ലോ ഹിജാബ് വിഷയം. വലിയ വലിയ ഭയങ്കര ആനക്കാരിയാണ് ഹിജാബ് വിഷയം. ഒരു സ്കൂളില് ഒരു വിദ്യാർത്ഥിനി ആ സ്കൂളിന്റെ യൂണിഫോമിന് വിരുദ്ധമായ അല്ലെങ്കിൽ യൂണിഫോമിലില്ലാത്ത ഒരു അഡീഷണൽ ഫിറ്റിങ്ങുമായി സ്കൂളിലെത്തുകയും ആ അഡീഷണൽ ഫിറ്റിംഗ് സ്കൂളിൽ പറ്റുകയില്ല, യൂണിഫോം നിർബന്ധമാണ് എന്ന് സ്കൂൾ അധികൃതർ പറയുകയും ചെയ്തതാണ് ഈ കഥയുടെ തുടക്കമെന്ന് പറയുന്നത്. അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ കുട്ടി എട്ടാം ക്ലാസ്സിൽ ആണ് സെന്റ് RITA'S SCHOOL എന്ന് പറയുന്ന palluruthy യിലെ, ERnakulam palluruthy യിലെ ഒരു സ്കൂളാണ്. ഈ സ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ വന്നു ചേർന്നതാണ്. ഇത് ധാരാളം മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ ഒരു മുസ്ലിം കുട്ടി പോലും ഈ ഹിജാബ് ധരിച്ചു വരുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ ആ പ്രദേശത്തിനുള്ള കുട്ടിയാണ് ഈ കുട്ടി. അപ്പൊ ഇതെല്ലാം അറിയുന്ന ആ ഒരു കുട്ടി ഈ സ്കൂളിൽ വന്നു ചേരുന്നു. ആ കുട്ടി സ്കൂൾ യൂണിഫോം, അതിന്റെ സ്കൂളിനൊരു ഹാൻഡ് ബുക്ക് ഉണ്ട്. ആ ഹാൻഡ് ബുക്കിനകത്ത് അതിന്റെ റൂൾസ് പറഞ്ഞിട്ടുണ്ടാവും. ആ റൂൾസ് അനുസരിച്ച് ആ ഒരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം ധരിച്ചാണ് വരേണ്ടത്. ആ യൂണിഫോം ധരിച്ച് ആ കുട്ടി സ്കൂളിൽ വരുന്നു. നാല് മാസം കഴിഞ്ഞ് ഒരു പ്രത്യേക ദിവസം ആ കുട്ടിക്ക് തോന്നുന്നു, അല്ല ഹിജാബും കൂടി ഇട്ടേക്കാം എന്ന് തോന്നുന്നു. അങ്ങനെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരുന്നു. അപ്പോൾ മാനേജ്മെന്റ് പ്രിൻസിപ്പാളെ ഈ കുട്ടിയുടെ വീട്ടിൽ വിളിച്ചറിയിക്കുന്നു, ഇത് യൂണിഫോമിന് വിരുദ്ധമായ സംഗതിയാണ്, അതുകൊണ്ട് കുട്ടിക്ക് ഇത് ധരിച്ച് സ്കൂളിൽ വരാൻ സാധിക്കില്ല. കുട്ടിയോടല്ല പറഞ്ഞത്, പാരന്റ്സിനോടാണ്. പാരന്റ്സ് ഒരു ദിവസം കഴിഞ്ഞ് ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന സംഘടനയിലെ ആളുകളെയും കൂട്ടിക്കൊണ്ടാണ് അവർ സ്കൂളിൽ വരുന്നത്. അത് സ്കൂളിന്റെ പ്രവൃത്തി സമയത്ത് ഏകദേശം ഒൻപതര മണി സമയം, സ്കൂൾ പ്രവർത്തിക്കുന്ന സമയത്ത് ഒൻപതേകാൽ ഒൻപതരോടെയാണ് ഇവർ ഗേറ്റിൽ വരുന്നതും. സ്കൂൾ കുട്ടികൾ പ്രവേശിക്കുന്ന കൂട്ടത്തിൽ ഈ പാരന്റ്സും ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു ഭീകരപ്രസ്ഥാനം എന്ന് വിളിക്കാവുന്ന അതിന്റെ ഏതാനും ആളുകളും സ്കൂളിന്റെ അകത്തേക്ക് അടിച്ചു കയറണം. നമുക്കറിയാവുന്നതുപോലെ ഒരു സ്കൂളിനകത്ത് ആർക്കും പോയി പാഞ്ഞു കയറാനൊന്നും പറ്റില്ല. ഒരു സ്കൂളിനകത്ത് പ്രവേശിക്കാൻ അനുവാദമുള്ളത് കുട്ടികൾക്കും കുട്ടികളുടെ പാരന്റ്സിനും മാത്രമാണ്. അല്ലാതെ വേറെ ആർക്കും ആ സ്കൂളിലേക്ക് പ്രവേശിക്കാനാവില്ല. പിന്നെ അധ്യാപകർ, സ്കൂളിന്റെ സ്റ്റാഫ്, പുറമേ നിന്നുള്ള ഒരാൾക്കും അനുവാദം കൂടാതെ സ്കൂളിനകത്തേക്ക് പ്രവേശിക്കാനാവില്ല. അങ്ങനെ പ്രവേശിക്കണമെങ്കിൽ അവർ മുൻകൂട്ടി പ്രിൻസിപ്പലിനോട് അനുമതി വാങ്ങിക്കണം. ഇനിയല്ല ഒരാൾ ഒരു സ്കൂളിൽ വിവരം അന്വേഷിക്കാൻ വരികയാണെങ്കിൽ സാധാരണ ഒമ്പതര മണി സമയത്ത് വിവരം അന്വേഷിക്കാനൊന്നും ആരെയും ഒരു സ്കൂളിലും പ്രവേശിപ്പിക്കില്ല. കാരണം കുട്ടികൾ വരുന്ന തിരക്ക് സമയമാണ്, ക്ലാസ് തുടങ്ങുന്ന സമയമാണ്. ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഇനി ഒരു ഒരാളൊക്കെ എന്തെങ്കിലും വിവരം അന്വേഷിക്കാൻ വരികയാണെങ്കിൽ അയാൾ നേരെ പോവേണ്ടത് ഓഫീസ് റൂമിലേക്കാണ്. ഇതെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും റൂളാണ്. ഇവരെ നേരെ മറിച്ച് നാലഞ്ച് പേര് ഈ പ്രിൻസിപ്പാള് ഈ പാരന്റ്സിനെ വിളിച്ചു എന്നുള്ളൊരു സൗകര്യം ഉപയോഗിച്ച് പ്രിൻസിപ്പാളിന്റെ കൂടെ കുറേയധികം ആളുകൾ വന്നിരുന്നു. അതിൽ നാലഞ്ച് പേര് ഈ കുട്ടികൾ പ്രവേശിക്കുന്ന കൂടെ തന്നെ വാച്ച്മാൻ തടഞ്ഞിട്ടും വാച്ച്മാനെ വില വയ്ക്കാതെ ഈ സ്കൂളിനകത്തേക്ക് പ്രവേശിക്കുകയും, സാധാരണ ആളുകൾ സ്കൂളിനകത്ത് പ്രവേശിച്ചാൽ അവർക്ക് സ്കൂൾ ക്യാമ്പസിലേക്കോ ക്ലാസ് റൂമുകളിലേക്കോ വരാന്തയിലേക്കോ ഒന്നും പോകാൻ പറ്റില്ല. അങ്ങനെ പോകേണ്ട കാര്യമില്ല, അങ്ങനെ പോകാൻ പാടില്ല, നിയമമാണ്. അവർ നേരെ ഓഫീസിലേക്കാണ് പോകേണ്ടത്, പ്രിൻസിപ്പളിനെയാണ് കാണേണ്ടത്. ഇവരങ്ങോട്ട് പോവാതെ കിൻഡർ ഗാർഡൻ സെക്ഷന്റെ ഭാഗത്തേക്ക് പോവുകയും അവിടെ പോയി ഒച്ച ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒച്ചയും ബഹളവും കേട്ടുകൊണ്ട് പാരന്റ്സും കുട്ടികളും എല്ലാം ഭയപ്പെടുന്നു, വലിയ ഒച്ചപ്പാടുണ്ടാവുന്നു. ആ സമയത്ത് തന്നെ അവർ അതിന്റെ വീഡിയോ എടുക്കും. അപ്പൊ ഇവരോട് സംസാരിക്കാൻ വന്ന ആളുകളോട് ഇവര് എതിർപ്പുകൾ പറയുന്നു, ഇങ്ങനെ hijab ഇടേണ്ട, അവരുടെ റൈറ്റിനെ കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നു. അതൊരു വലിയ ബഹളാക്കുന്നു. ആ ബഹളമാക്കുന്ന അപ്പം തന്നെ അവർ വീഡിയോ എടുത്ത് സ്ട്രീം ചെയ്യും. ഒറ്റ കാര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്, ഇത് വളരെ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു സംഗതിയാണ്. ഈ കുട്ടിയെ ഈ സ്കൂളിൽ കൊണ്ട് ചേർത്തത് തന്നെ ഈ ഒരു സീനിന് വേണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. യൂണിഫോം ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നതും നിയമം പറഞ്ഞിട്ടുള്ളതുമായ ഒരു സ്കൂളിൽ വന്ന് ചേരുകയും ആദ്യം അതിന്റെ നിയമം അനുസരിക്കുകയും പിന്നീട് ഒരു പർട്ടിക്കുലർ ഡേയിൽ നിയമവിരുദ്ധ അല്ലെങ്കിൽ ആ സ്കൂളിനെ സംബന്ധിച്ച് അതിന്റെ യൂണിഫോമിന് ചേരാത്ത ഒരു അഡീഷണൽ ഫിറ്റിംഗുമായി വരികയും അത് പറ്റുകയില്ല എന്ന് പറഞ്ഞ ടീച്ചേഴ്സിനോട് ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണെങ്കിൽ ഒരിക്കലും പാരന്റ്സ് ഇങ്ങനെ ആളെ കൂട്ടി വന്നിട്ട് ബഹളം ഉണ്ടാക്കില്ല. അപ്പൊ പാരന്റ്സിനെ വിളിപ്പിച്ചു കഴിഞ്ഞാൽ പാരന്റ് വന്നാൽ മതി, അച്ഛനും അമ്മയും അച്ഛൻ ഒരാൾ വന്നാൽ മതി. സാധാരണ ഒരാളെ രണ്ടുപേരും കൂടെ വരുന്ന വരുന്നു. അവര് പ്രിൻസിപ്പളുടെ റൂമിന്റെ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യുന്നു. പ്രിൻസിപ്പൾ വരുന്ന സമയത്ത് പ്രിൻസിപ്പളായിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർക്ക് hijab ഇടണമെന്ന് നിർബന്ധമാണെങ്കിൽ നിശ്ചയമായിട്ടും പ്രിൻസിപ്പാൾ സ്കൂളിന്റെ നിയമം എന്താണെന്ന് പറഞ്ഞു കൊടുക്കും. സ്കൂളിലെ യൂണിഫോമിൽ അയവ് വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണെങ്കിൽ പ്രിൻസിപ്പാൾ ആ കാര്യം വ്യക്തമായിട്ട് അവരോട് പറയും, ഈ സ്കൂളിൽ വരണമെങ്കിൽ ഈ യൂണിഫോം ഇടേണ്ടി വരും. അപ്പൊ അവർ പറയും അവരുടെ കുട്ടി hijab ഇട്ടേ അടങ്ങും, നിങ്ങളുടെ കുട്ടി hijab ഇട്ടേ അടങ്ങുകയുള്ളെങ്കിൽ നിങ്ങൾ വേറെ സ്കൂളിൽ നോക്കേണ്ടി വരും എന്ന് പറയും. അവിടെ തീരുവാ പ്രശ്നം. അല്ലെങ്കിൽ അവർ hijab ഉപേക്ഷിച്ച് ഈ സ്കൂളിൽ പഠിക്കാൻ വരേണ്ടി വരും. ഇതാണ് അതിന്റെ സൊല്യൂഷൻ. ഇതിനകത്ത് പുറത്തുനിന്ന് ഒരാൾക്കും ഇടപെടാനുള്ള കാര്യമില്ല, ഒരാൾ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവര് ഈ പറയുന്ന എസ് ഡി പി ഐ എന്ന് പറയുന്ന സംഘടനയുടെ ആളുകളെയും കൂട്ടിക്കൊണ്ട് വന്നു എന്നതിലും തന്നെ ഇത് മുൻകൂട്ടി എഴുതി എഴുതാ എഴുതപ്പെട്ട ഒരു തിരക്കഥയും അതിനനുസരിച്ച് ഈ നാല് മാസം കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഷോ ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗവുമാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സ്കൂളുകൾക്ക് ഓരോ സ്കൂളുകൾക്കും ഓരോ തരം നിയമങ്ങളാണ്. നമ്മുടെ നാട്ടിൽ പലതരം സ്കൂളുകളുണ്ട്. എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. അൺഎയ്ഡഡിൽ തന്നെ കേരള സിലബസ് ഉള്ള സ്കൂളുകളുണ്ട്, C B S E syllabus ഉള്ള സ്കൂളുകളുണ്ട്, I C S E syllabus ഉള്ള സ്കൂളുകളുണ്ട്. അങ്ങനെ പലതരം സ്കൂളുകളുണ്ട്. അപ്പൊ ഓരോ സ്കൂളുകൾക്കും ഓരോ തരത്തിലുള്ള നിയമങ്ങളാണ്. ഈ hijab അനുവദിക്കുന്ന ധാരാളം സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകളെല്ലാം തന്നെ ഇത്തരം ഹിജാബിനൊന്നും സാധാരണഗതിയിൽ അത് ക്രിസ്ത്യാനികളുടെ ആണെങ്കിലും ഹൈന്ദവരുടെ ആണെങ്കിലും എൻ എസ് എസിന്റെ ആണെങ്കിലും എസ് എൻ ഡി പിയുടെ ആണെങ്കിലും ഒന്നും നിയന്ത്രണങ്ങൾ പറയാറില്ല. അവിടെ hijab ഒന്നും ധരിച്ചു വരുന്നതിന്റെ പ്രശ്നമില്ല. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ തന്നെ ചില സ്കൂളുകളിൽ അനുവദിക്കുന്നവരുണ്ട്, ക്രിസ്ത്യൻ സ്കൂളുകളിൽ തന്നെ ഹിജാബൊക്കെ അനുവദിക്കുന്നവരുണ്ട്. ഈ പർട്ടിക്കുലർ സ്കൂളിന്റെ യൂണിഫോമിൽ ഹിജാബില്ല. അപ്പൊ അവർ അവരുടെ യൂണിഫോം കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അത്തരമൊരു അഡീഷണൽ ഫിറ്റിംഗ് പറ്റുകയില്ല. ഇതറിഞ്ഞുകൊണ്ട് അവിടെ വന്ന് ചേരുകയും അവിടെ ഒരു കലാപം ഉണ്ടാക്കുകയും ചെയ്യുന്നത് മുൻകൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ധാരണയുടെ ഭാഗമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് കേരളത്തിലൊരു സ്കൂളിൽ hijab നിരോധിക്കുന്നെന്ന മട്ടിലാണ് ഇവരിതിന് പെട്ടെന്നൊരു പബ്ലിസിറ്റി കൊടുക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് hijab നിരോധിക്കുന്ന ഇവരല്ല, ഇതിനെ കഴിഞ്ഞൊക്കെ വലിയ പുള്ളികൾ hijab hijab നിരോധിച്ചിട്ടുണ്ട്. നമ്മുടെ കേരള ഗവൺമെന്റ് തന്നെ hijab നിരോധിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വളരെ നേരത്തെ തന്നെ സ്റ്റുഡന്റ് പോലീസ് എന്ന് പറയുന്ന സ്കൂളില് പിന്നെ എല്ലാ സ്കൂളുകളിലും ഉള്ളൊരു സംവിധാനമാണ്. എൻ എൻ സി സിക്കൊക്കെ പകരമായിട്ട് സ്റ്റുഡന്റ് പോലീസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ സ്റ്റുഡന്റ് പോലീസിലെ hijab അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹാ ഈ വലിയ പെരുത്ത പ്രസ്ഥാനമായ മുസ്ലിം ലീഗ് തന്നെ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ പോലീസുകാർക്ക് താടി വെക്കാൻ അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് പിന്നെ ഗവൺമെന്റിനെ സമീപിച്ചിട്ടുണ്ട്. രണ്ടും കിട്ടിയില്ലല്ലോ. താടി വെക്കാൻ അനുവദിച്ചില്ല ഗവൺമെന്റ്. പിന്നെ hijab ധരിച്ചുകൊണ്ട് സ്റ്റുഡന്റ് പോലീസ് ആവാൻ ഗവൺമെന്റ് അനുവദിച്ചില്ല. എയ്ഡഡ് സ്കൂളുകളിൽ പോലും ഗവൺമെന്റ് ഫണ്ടിൽ പ്രവർത്തിക്കുന്ന, ഗവൺമെന്റ് സാലറി കൊടുക്കുന്ന, കുട്ടികളുടെ ഫീസ് ഗവൺമെന്റ് കൊടുക്കുന്ന സ്കൂളുകളിൽ പോലും ഈ പറഞ്ഞ hijab ഇട്ടുകൊണ്ട് സ്റ്റുഡന്റ് പോലീസ് കളിക്കാൻ പറ്റുകയില്ല എന്ന് സർക്കാർ തന്നെ പറഞ്ഞാണ്. ആ പറഞ്ഞ സർക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാവണം. അപ്പൊ അവരെ സംബന്ധിച്ച് എന്തായിരുന്നു, അവർക്കതിനകത്തൊരു രാഷ്ട്രീയ ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. അത് വളരെ വ്യക്തമാണ്. ഇപ്പൊ വരുന്ന ഈ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു, അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരുന്നു. ഈ സമയത്ത് മുസ്ലിം സമുദായത്തെ ഒന്ന് ഉണർത്താൻ വേണ്ടി, അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടി മുസ്ലിം ലീഗും അതിന്റെ മുസ്ലിം ലീഗോട് ചേർന്ന് നിൽക്കുന്ന എസ് ഡി പി ഐയോ അതുപോലുള്ള സംഘടനകളും കൂടി ചേർന്ന് ഒരുക്കിയ ഒരു സംഗതിയാണിത്. നമ്മളുടെ നാട്ടിൽ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് വളരെ പവിത്രമായൊരു സംഗതിയാണ്. സ്കൂള്, വിദ്യാഭ്യാസം, സരസ്വതി ക്ഷേത്രം, വിജ്ഞാനം പകർന്ന സ്ഥലം, നമ്മൾ ഒരു ട്രഡീഷണലായിട്ട് വളരെ പവിത്രമായി കരുതുന്ന ഒരു സ്ഥലമാണ്. ആ വളരെ പവിത്രമായി കരുതുന്ന ഒരു സ്ഥലത്തെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ കളിക്ക് വേണ്ടി ഇവിടുത്തെ പിന്നെ മുന്നണികൾ ഉപയോഗിച്ച ഒരു കളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിൽ നമ്മൾ വളരെ വ്യക്തമാണ്, എസ് ഡി പി ഐ എന്ന് പറയുന്ന ആ തീവ്രവാദ സംഘടന, ആ സംഘടനയ്ക്ക് ഇവിടുത്തെ ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഒക്കെ മാറി മാറി അവർ സംഘം ചേരാറുണ്ട്. ഇപ്പൊ അവര് മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് യു ഡി എഫുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പൊ അവരൊന്നു ചേർന്ന് കളിച്ച ഒരു കളിയാണിത്. ആ കളിയിൽ മുസ്ലിം കുട്ടീനെ ക്രിസ്ത്യാനികൾ hijab ഇടാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ, മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ, അങ്ങനെ മുസ്ലിം വോട്ടുകൾ ഒന്നുപോലും ഇതിനകത്ത് ചോർന്നു പോകുന്നില്ല എന്ന് ഉറപ്പിക്കാൻ ഒരു ഏകീകരണത്തിന് വേണ്ടി ഒരു പരസ്യം അവർ സംഘടിപ്പിച്ചതാണ്. അപ്പൊ ആദ്യത്തെ ദിവസം തന്നെ അവർ കുറെ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി. ആ ദിവസം തന്നെ ഏകദേശം ഞങ്ങൾ ഈ സ്കൂൾ വിട്ടു പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ആ പ്രശ്നം അവിടെ പിന്നെ ഹൈബി ഈഡൻ വരുന്നു. അവര് അവരോട് വീട്ടിൽ പോയി സംസാരിക്കുന്നു. വീട്ടിൽ പോയി സംസാരിച്ച് അവർ ഒത്തുതീർപ്പുന്നു. എന്തായിരുന്നു ഒത്തുതീർപ്പ്? ഈ കുട്ടി hijab ഇടാതെ സ്കൂളിൽ വന്നോളാം, ഇതായിരുന്നു ഒത്തുതീർപ്പ്. അപ്പം ഈ കുട്ടിക്ക് വാസ്തവത്തിൽ hijab ഇടണമെന്നുള്ളൊരു നിർബന്ധമുള്ള കാര്യമല്ല എന്നും ഈ ഒരു പരസ്യം സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് വേണ്ടിയിരുന്നതെന്നും അത് കഴിഞ്ഞാൽ അവർ hijab ഇടാതെ സ്കൂളിൽ വരാൻ തയ്യാറാണ് എന്നുള്ളതുമാണ് അതിൽ നമുക്ക് മനസ്സിലായത്. അപ്പൊ ഹൈബി ഈഡൻ വരുന്നു, പിന്നെ ERnakulam ത്തെ ഏതോ ഡി സി സി പ്രസിഡന്റ് ഇടപെടുന്നു, അവരെല്ലാവരോടും പ്രശ്നം തീർക്കുന്നു. ഇവരെല്ലാവരോടും മുൻകൂട്ടി സംവിധാനം ചെയ്ത ഒരു സംഗതി തന്നെയാണിത്. ഇതിനകത്ത് കോൺഗ്രസും പിന്നെ ലീഗും എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അവരെ സംബന്ധിച്ച് മുസ്ലിം വോട്ടുകളുടെ ഇടയിൽ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ വേണ്ടി അവർ സൃഷ്ടിച്ചെടുത്ത ഒരു രാഷ്ട്രീയ നാടകമായിരുന്നു അത്. ഇത് ആദ്യം ഗവൺമെന്റ് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ശിവൻകുട്ടിയുടെ ഒന്നാമത്തെ പ്രതികരണം പറയുന്നത് അത് സ്കൂൾ മാനേജ്മെന്റാണ് യൂണിഫോം തീരുമാനിക്കുന്നത്, സ്കൂൾ മാനേജ്മെന്റ് അവകാശം. അത് കഴിഞ്ഞു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ ഇദ്ദേഹം ഈ പ്രശ്നമെല്ലാം തീർത്തു എന്ന് പറഞ്ഞിട്ട് ടി വി ന്യൂസുകൾ വരുന്നു. തൊട്ട് പുറകിലെത്താ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി വന്നിരിക്കുന്നു. ആ സ്കൂളിൽ തന്നെ കുട്ടി പഠിക്കണം, hijab ഇട്ടുകൊണ്ട് പഠിക്കണം, പഠിച്ചില്ല സ്കൂളിന്റെ എൻ ഒ സി കളയും. എന്താ സംഗതി?
വൈകുന്നേരം ആയപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതിനകത്ത് രാഷ്ട്രീയ കളി മനസ്സിലായത്. അപ്പൊ മുസ്ലിങ്ങളുടെ ഭാഗത്ത് ഹിജാബിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നത് തങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ പെട്ടെന്ന് ചാടി അവിടെ വീണു. അപ്പൊ ഈ പറയുന്ന ഹൈബി ഈഡൻ ഊരിച്ച ഹിജാബ് ഇതാ ശിവൻകുട്ടി ഇടിയിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ആരാ മുസ്ലിങ്ങളുടെ അടുത്ത സുഹൃത്ത്? ഈ കളിയാണ് വാസ്തവത്തിൽ നമ്മളിവിടെ കണ്ടത്. അപ്പൊ അത് ആ കളി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹിജാബ് സംരക്ഷിക്കുന്നത് യു ഡി എഫ് ആണോ, ഹിജാബ് സംരക്ഷിക്കുന്നത് എൽ ഡി എഫ് ആണോ എന്നുള്ള ആ പിടിവലിയാണ് നമ്മളിപ്പോഴും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പുറത്ത് ആരൊക്കെയോ കയറി അഭിപ്രായം പറയുന്നത്. സ്കൂൾ എന്താണ്, കോളേജ് എന്താണ്, കോളേജിൽ പോയിട്ടില്ലാത്ത മൊല്ലാക്കമാര് കോളേജിനെ കുറിച്ച് അഭിപ്രായം പറയുന്നു. ഇവിടെ കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നു, ഇതൊരു കഷ്ണം തുണിയുടെ പ്രശ്നമല്ലേ, അതുകൊണ്ട് എന്താ വരാൻ പോകുന്നത്? യൂണിഫോം എന്ന് പറഞ്ഞാൽ എന്താ? നീ മൂപ്പർക്ക് വല്ല പിടിയുണ്ടോ? യൂണിഫോം എന്ന് പറയുന്നത് ജാതിയും മതവും ഒക്കെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സംഗതിയാണ്. നിങ്ങളൊരു ഹിജാബ് ധരിച്ചുകൊണ്ട് പോകണം, നിങ്ങൾ മുസ്ലിമാണെന്ന് നിങ്ങൾ എടുത്തു പറയുകയാണ്. ഈ സ്കൂളിലെ എണ്ണൂറ് കുട്ടികളുടെ എണ്ണൂറ് കുട്ടിയിൽ ഒരു കുട്ടി മാത്രം മുസ്ലിമാണ്, ബാക്കിയുള്ള കുട്ടികൾക്കൊന്നും മതമില്ല, അവരെല്ലാവരും യൂണിഫോം ഇട്ട് വരികയാണ്. പിന്നെന്തിനാ യൂണിഫോം? പിന്നെന്തിനാ യൂണിഫോം? യൂണിഫോം എന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയിൽ വേർതിരിവുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ മുസ്ലിമാണോ, ക്രിസ്ത്യാനിയാണോ, ഹിന്ദുവാണോ, അല്ലെങ്കിൽ ജാതിയിൽ എന്തെങ്കിലും വേർതിരിവുള്ളവനാണോ, ഇതൊന്നും തിരിച്ചറിയാതെ അവിടെ വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ. അവിടെ ഹിന്ദു ഇല്ല, ക്രിസ്ത്യാനി ഇല്ല, മുസ്ലിം ഒന്നുമില്ല, വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ. പിന്നെ പൊക്കിക്കൊണ്ടെന്ന് വേറെ ന്യായം, കന്യാസ്ത്രീ ഇതിടുന്നുണ്ട്, തലമുണ്ടിടുന്നുണ്ട്, എന്നിട്ടാണ് ഇവിടെ ഹിജാബ് വേണ്ടെന്ന് പറയുന്നത്. കന്യാസ്ത്രീ ഇടുന്നത് കന്യാസ്ത്രീയുടെ യൂണിഫോമാണ്. ഹേ, വിദ്യാർത്ഥികൾക്ക് വേറെ യൂണിഫോമാണ്. ഓരോരുത്തർക്കും ഓരോ യൂണിഫോം ഉണ്ട്. അവരവർ അവരവരുടെ യൂണിഫോം ആണ്. അല്ലാണ്ട് കന്യാസ്ത്രീയുടെ യൂണിഫോം അല്ല വിദ്യാർത്ഥിനി ഇടേണ്ടത്, വിദ്യാർത്ഥിനിയുടെ യൂണിഫോം അല്ല കന്യാസ്ത്രീ ഇടേണ്ടത്. രണ്ടുപേർക്കും രണ്ടുതരം യൂണിഫോമാണ്. ഇനി അതിന്റെ നിയമവശം പറയുകയാണെങ്കിൽ, നിയമവശം പറയുമ്പോൾ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്ന ചില സംഗതികളുണ്ട്. ഉദാഹരണമായിട്ട് സിഖുകാർക്ക് താടിയും തലപ്പാവും അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമാണ്. മുസ്ലിങ്ങളുടെ തട്ടം എന്ന് പറയുന്നത് അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമല്ല. ഒരു റെവറൻ സിസ്റ്ററെ സംബന്ധിച്ച് അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമാണ് അവരുടെ തലമുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ തലമുണ്ട് അവർക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അവർ നേഴ്സായി വർക്ക് ചെയ്യുമ്പോഴും അവർക്കത് ഉപയോഗിക്കാം. സിഖുകാരന് അവൻ പട്ടാളത്തിലാണെങ്കിലും പോലീസിലാണെങ്കിലും സ്കൂളിൽ പോകുമ്പോഴും അവൻ ഈ സാധനം ഉപയോഗിക്കാം. ഇത് കോടതി വിധിയുണ്ട്, അത് നിയമമാണ്. നേരെ മറിച്ച് ഹിജാബ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരികയില്ല. അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരുന്നത് അവരുടെ അള്ളാവിലും മുഹമ്മദ് നബിയിലും വിശ്വസിക്കാനുള്ള അവകാശം, അഞ്ചു നേരം നിസ്കരിക്കാനുള്ള അവകാശം, സക്കാത്ത് കൊടുക്കാനുള്ള അവകാശം, നോമ്പെടുക്കാനുള്ള അവകാശം, ഹജ്ജ് പോകാനുള്ള അവകാശം. ഈ സാധനമാണ് അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ ഹിജാബ് ഇടാനുള്ള സാധനമല്ല. അതുകൊണ്ട് ഹിജാബ് ഇട്ടുകൊണ്ട് എവിടെയും കയറാം എന്ന് അങ്ങനെ ഒരു നിയമമില്ല. അപ്പം കുഞ്ഞാലിക്കുട്ടി പറയുന്നത് പോലെ ഇതൊരു തലമുണ്ടല്ലേ, അല്ലെങ്കിൽ ശിവൻകുട്ടി പറയുന്ന പോലെ തലമുണ്ടിട്ട കന്യാസ്ത്രീ പെൺകുട്ടിയോട് തലമുണ്ടിടരുതെന്ന് പറഞ്ഞ് ഇതൊക്കെ അശേഷം വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ഇവരുടെ ഒന്നും മര്യാദയ്ക്ക് സ്കൂളിൽ പോയിട്ടുള്ളതല്ല, മര്യാദയ്ക്ക് പഠിച്ചിട്ടുള്ളതല്ല. സ്കൂളിൽ പോകേണ്ട കാലത്ത് സമരം ചെയ്ത് നടന്നവരും കൊടി പിടിച്ചവരും അധ്യാപകരെ തല്ലിയവരുമായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവർക്ക്. ഇവർക്ക് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുകയില്ല.
വിദ്യാഭ്യാസം എന്നുള്ളത് അച്ചടക്കത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അച്ചടക്കമില്ലാതെ വിദ്യാഭ്യാസമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു കഷ്ണം തുണിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ പരസ്യം നടക്കുന്നുണ്ട്. ഇവിടെ എന്താ മലനാടനോ പറയുന്ന ന്യൂസ് പറയുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്, ഇതൊരു ഒരു ഒരു തുണിക്കഷ്ണത്തിന്റെ പ്രശ്നമല്ലേ, കന്യാസ്ത്രീമാരങ്ങ് ക്ഷമിച്ചാൽ മതിയായിരുന്നു. ഇത് ജനറലൈസ് ചെയ്യണം. ഒരു ഒരു ചെറിയ ഒരു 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 തെറ്റിനെ അതിനെ ജനറലൈസ് ചെയ്ത് അങ്ങ് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. ഇതൊരു കഷ്ണം തുണിയുടെ പ്രശ്നമല്ല, ഇതൊരു യൂണിഫോമിന്റെ പ്രശ്നമാണ്. ഒരു സ്കൂളിലെ യൂണിഫോം ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യൂണിഫോം പാലിക്കപ്പെട്ടിരിക്കണം. ഇന്ന് നിങ്ങൾ hijab ഇടാൻ സമ്മതിച്ചാൽ നാളെ നിങ്ങൾ പർദ്ദ ചോദിക്കും, നാളെ നിങ്ങൾ പ്രാർത്ഥിക്കാനുള്ള സ്ഥലം ചോദിക്കും. അപ്പൊ ചോദിക്കുമ്പോൾ ഇത് hijab കുറച്ചും കൂടെ നീട്ടിയതല്ലേ പർദ്ദ, അതിന് വല്ല കുഴപ്പമുണ്ടോന്നാവും അടുത്ത ചോദ്യം. അപ്പൊ ഇത് ജനറലൈസ് ചെയ്ത് ജനറലൈസ് ചെയ്ത് എവിടേക്കോ തുരന്നു കയറുന്നതിനൊരു ഭാഗം കൂടിയാണ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ ആ ഒരു താല്പര്യത്തിന് പുറത്ത് എസ് ഡി പി ഐ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന കൂടിയുണ്ട്. ആ തീവ്രവാദ സംഘടനയുടെ താല്പര്യങ്ങൾ ഇതിനകത്ത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ വലിയ വിള്ളലുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാനുള്ള എസ് ഡി പി ഐയുടെ വലിയ ഒരു ശ്രമവും ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ പിന്നെ hijab ഇടാൻ തടസ്സമില്ലാത്ത ധാരാളം സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, മലയാളം മീഡിയം സ്കൂളുകൾ, സി ബി എസ് ഇ സ്കൂളുകൾ, I C S E സ്കൂളുകൾ, unaided, aided, different different types of schools ഈ നാട്ടിൽ ഇഷ്ടം പോലെ ഉള്ളപ്പോ കർശനമായി യൂണിഫോം പാലിക്കുന്ന ഒരു സ്കൂളിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കിയതിന് പുറകിൽ കൃത്യമായ താല്പര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ഗവൺമെന്റ് സ്കൂളിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതായിരുന്നു ഗവൺമെന്റ് ഉത്തരവാദിത്തം. കാരണം നിയമം നടപ്പാക്കാൻ ബാധ്യതയുള്ളത് ഗവൺമെന്റാണ്. ഇവിടെ നിയമം നടപ്പാക്കാൻ ബാധ്യതയുള്ള ഗവൺമെന്റ് അവിടെ രാഷ്ട്രീയം കളിക്കുകയും തെമ്മാടികളുടെ കൂടെ കൂടി അവരുടെ പക്ഷം ചേർന്ന് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി സമൂഹത്തിനിടയിൽ തെറ്റിദ്ധാരണ വരയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അതിനിടെ കൂടി കഴിഞ്ഞ ദിവസം ടി വി ചർച്ചയിൽ ഒരുത്തൻ ചോദിക്കുന്നത് കേട്ടു, ഞങ്ങൾ മുസ്ലിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ കുരിശും കുറിയും അനുവദിക്കുമോ? മുസ്ലിങ്ങളുടെ ഏത് സ്കൂളിലാണ് unaided C B S E ഏത് സ്കൂളിലാണ് കുരിശും കുറിയും അനുവദിക്കുന്നത്? മുസ്ലിങ്ങളുടെ ഒരു unaided C B S E സ്കൂളിലും കുരിശും കുറി അനുവദിക്കുകയില്ല. അനുവദിക്കേണ്ട ആവശ്യമില്ല, കാരണം മുസ്ലിങ്ങളല്ലാതെ വേറെ ആരാ സ്കൂളിലോട്ട് പോവുക. ഈ ഇത്തരം സ്കൂളുകൾ അൺഎയ്ഡഡ് സി ബി എസ് ഇ സ്കൂളുകൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളിൽ മുസ്ലിങ്ങളല്ലാതെ വേറെ ആരും കുട്ടികളെ വിടുകയില്ല. ഈ നാട്ടിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അൺഎയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നുണ്ട്. വലിയ ഫീസുള്ള അൺഎയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ ഏറ്റവും ഫീസുള്ള സ്കൂളുകളിലും ഇടിച്ചു കയറാൻ എല്ലാ മതക്കാരും ഇഷ്ടം പോലെയുണ്ട്. നേരെ മറിച്ച് മറ്റുള്ളവർ നടത്തുന്ന സ്കൂളുകളിലോ, ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്കൂളുകളിലെല്ലാം ഭൂരിഭാഗവും മറ്റ് മതക്കാർ തന്നെയാണ്. അവിടെ ആരെയും നിർബന്ധിച്ച് ഒരു മതകാര്യവും ചെയ്യിക്കുന്നില്ല. അവിടെ യൂണിഫോമിറ്റി ഉണ്ട്. ഇത്തരം സ്കൂളുകളിൽ പോകുന്ന ബഹുഭൂരിഭാഗം മുസ്ലിം കുട്ടികളും hijab ധരിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവർ അത്തരം സ്കൂളുകളിൽ പോകുന്നത്. അവർക്ക് hijab ധരിക്കാൻ ഇഷ്ടമില്ല. ഇനി hijab ധരിക്കാൻ താല്പര്യമുള്ള സ്കൂളുകളിൽ തന്നെ എത്ര മുസ്ലിം കുട്ടികൾ hijab ധരിക്കുന്നുണ്ട്? വളരെ കുറച്ച് പേര് മാത്രം, വളരെ കുറച്ച് പേര് മാത്രം. ഭൂരിഭാഗം പേരും hijab ധരിക്കാതെയാണ് വരുന്നത്. അപ്പൊ ഇത് വെറുതെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി ആളുകളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്തു വെച്ച കാര്യമാണ് എന്ന് മനസ്സിലാക്കണം.
ഈ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. ഇത് നമ്മളുടെ രാഷ്ട്രീയക്കാരെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ ചേർന്ന് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ അങ്ങേയറ്റം മലീമസമാക്കുവാൻ ശ്രമിച്ച, ദുഃഖകരമെന്ന് പറയാൻ പറ്റില്ല, ഒരു വൃത്തികെട്ട കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിദ്യാഭ്യാസത്തെ പറ്റിയൊരു ധാരണയുണ്ടോ? കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർത്ത് കളഞ്ഞതാരാണ്? ഇവിടുത്തെ പൊതു വിദ്യാഭ്യാസ മേഖല തകർത്ത് കളഞ്ഞത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളാണ്. അത് തല്ലി തകർത്തത് കൊണ്ടാണ് ഇവിടെ ഇത്രയധികം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഉണ്ടായത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത്, ഞാനിപ്പോൾ സിക്സ്റ്റി ഇയേഴ്സ് ക്രോസ് ചെയ്താണ്, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഉണ്ടായിരുന്നു. എയ്ഡഡ് സ്കൂളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാം തരം വിദ്യാഭ്യാസം കിട്ടുമായിരുന്നു അവിടെ. ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ കിട്ടുന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം കിട്ടുന്ന എയ്ഡഡ് സ്കൂളുകൾ കേരളത്തിലെമ്പാടും ഉണ്ടായിരുന്നു. ആ സ്കൂളുകൾ മുഴുവൻ തല്ലി തകർത്ത് കളഞ്ഞത് ആരാണ്? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ബോധമുള്ള മുസ്ലിങ്ങൾ നല്ല സ്കൂളുകൾ സ്ഥാപിക്കുകയും നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും നടക്കുന്നുണ്ട്. വേറൊരു സെക്ഷനെ സംബന്ധിച്ച് മതമാണ് വലുത്. അവർ മതം പഠിച്ച് നടന്നാൽ മതി, അവർ വെറുതെ ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പക്ഷെ ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങൾക്കും ഇതിനകത്ത് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം മുസ്ലിം കുട്ടികളെ ക്രിസ്ത്യൻ സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഇടിച്ചു നിൽക്കുന്നു എന്നുള്ളത് എല്ലായിടത്തും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സ്ഥലം അതാണ്, യൂണിഫോം വിദ്യാഭ്യാസം കിട്ടുന്ന സ്ഥലം അതാണ്, മതത്തിന്റെ ചുവയില്ലാത്ത വിദ്യാഭ്യാസം കിട്ടുന്ന സ്ഥലം അതാണ്. എല്ലാ സ്ഥലങ്ങളിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇത്തരം ആളുകൾ നന്നായി നടക്കുന്ന സ്കൂളുകളിലൊക്കെ, ഞാനും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തലപ്പത്തിരുന്ന ആളാണ്, അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നിരന്തരമായി ശ്രമിക്കാറുണ്ട്. നടക്കില്ലാതാണെങ്കിൽ വാലും ചുരുട്ടിയങ്ങ് പൊക്കോളും. അപ്പൊ നിരന്തരമായിട്ട് പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ പുറകില് ഈ പറഞ്ഞ ഇടത് ഇടതുപക്ഷ സംഘടനകളും വലതുപക്ഷ സംഘടനകളും വളവുമായിട്ട് ഇങ്ങനെ പുറകെ നടക്കുകയും ചെയ്യും. മാനേജ്മെന്റ് കർക്കശമായി നിൽക്കണം, ആ വഴിക്ക് അങ്ങ് പൊക്കോളുകയും ചെയ്യും. നടക്കുമോ നടക്കുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ആ നിലയ്ക്ക് ഇത് എസ് ഡി പി ഐയുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസാണ്. വീണ്ടും വീണ്ടും പല സ്ഥലങ്ങളിലും ഇത്തരം ആവശ്യങ്ങളുമായി ഇവർ വരികയും ഈ ഈ ഒരു ഈ വിവാദം സമൂഹത്തിൽ കത്തിച്ചു നിർത്തി രണ്ട് രണ്ട് സമൂഹങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടെന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ അവരുടെ സമൂഹത്തിൽപ്പെട്ട കൂടുതൽ കൂടുതൽ ആളുകളെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതും ഒരു വസ്തുതയാണ്.